വറ്റത്തല. ആ.
ഇത് നെയ്മീൻ തല.
ആ.
ഇത് ആറ്റുവാളത്തല. ഇത് കരിമീൻ മപ്പാസ്.
ആ.
വരാല് മപ്പാസ്.
ആ.
ഇത് കാളാഞ്ചിക്കറി.
കാളാഞ്ചിക്കറി.
ഇത് വറ്റക്കറി. പിന്നെ നെയ്മീൻ, അത് കേരക്കറി.
കേരക്കറി. ആ.
ഇത് മഞ്ഞക്കൂരി.
ആ.
ഇത് ആറ്റുവാള.
ആ.
ഇത് വരാല് കറി.
വേറെ.
ഇത് താറാവ് കറി. പിന്നെ കൊഞ്ച്, ആറ്റുവാള ഫ്രൈ, ഈ ചെമ്പല്ലി, ഇത് പൊടിമീൻ, പിന്നെ കരിമീൻ ഫ്രൈ ഉണ്ട്, വാഴയില പൊള്ളിച്ചുണ്ട്.
ഓക്കെ.
ഇത് ബീഫ് റോസ്റ്റ്.
Beef roast.
ഇത് രണ്ടും ബീഫ് റോസ്റ്റ്.
Beef roast. ആ.
ഇത് ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ.
Chicken fry.
ഇത് കല്ലുമ്മക്ക.
കല്ലുമ്മക്ക.
ഇത് കാട ഫ്രൈ.
കാട ഫ്രൈ.
ഇത് ചെമ്മീൻ.
ചെമ്മീൻ.
അത് നെയ്മീൻ.
നെയ്മീൻ.
ഇത് പോത്തുവറ.
പോത്തുവറ. ആ.
നീരാളി.
നീരാളി.
കക്ക.
കക്ക.
ഇത് പോർക്ക്.
പോർക്ക്.
അത് അത് മുയലാണ്.
അത് മുയൽ, അത് മുയൽ. ആ.
ഇത് കായൽ ഞണ്ട്, നാടൻ കോഴി, താറാവ് റോസ്റ്റ്, കൂന്തൽ, ഇത് മീൻ പീര, ബീഫ് ലിവർ, ഇത് ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ ഒലത്ത്, അത് പോർക്ക് റോസ്റ്റ്, നാടൻ കോഴി, ഇത് Fried rice.
ആയിരുന്നു. അതെ. ആ. മീൻപീര. ലിവർ. ചെമ്മീൻ റോസ്റ്റ്. ചിക്കൻ. പോർക്ക് റോസ്റ്റ്. കോഴി. ആ. Fried rice. ഇത് പുഴു ചേമ്പ് കാച്ച്, മധുരക്കിഴങ്ങ്.
ഇത് ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, ഇത് കപ്പ, ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള കുഴ.
ആ. Okay, thank you bro, thank you. അയ്യാ.